ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗകാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രോഗമെന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതകപ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എങ്കിലും ജന്മനക്ഷത്രപ്രകാരം നമുക്കുണ്ടാവുന്ന, ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര ആക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം, അതായത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെയും കൊണ്ട്, അഷ്ടമഭാവം ആയുഷിന്റെ ഭാവത്തെയും കൊണ്ട്, ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദൈർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനില പ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും. എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കപ്പെടുന്നത്. നാലാമത്തെ നക്ഷത്രമായ രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കുണ്ടാകുന്ന ജന്മനാ തന്നെ ഉണ്ടാകുന്ന ശരീര രോഗം എന്ന് പറയുന്നത് വായു സംബന്ധമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് ഉദര സംബന്ധമായ രോഗങ്ങൾ വളരെ കൂടുതലായിട്ട് വിട്ടുമാറാതെ തന്നെ ഇവർക്ക് ഗ്യാസിന്റെ പ്രശ്നം വളരെ കൂടുതലായിട്ടുണ്ടാകും. അതുപോലെ തലവേദന, എപ്പോഴും തലവേദന എടുത്തുകൊണ്ട് വരുന്ന അവസ്ഥ ഉണ്ടാകുന്ന ഒരു നക്ഷത്ര ജാതകരാണ്. അതുപോലെ അലർജി സംബന്ധമായ വിഷയങ്ങൾ, ഈസ്നോഫീലിയ അല്ലെ അലർജി പോലുള്ള വിഷയങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, മാനസിക രോഗം, ഇവർക്ക് ഉറക്കമില്ലായ്മ വളരെ കൂടുതലായിട്ടാവും. ഏതൊരു ചെറിയ കാര്യത്തെ വളരെ ടെൻഷനോടുകൂടി ചിന്തിക്കുന്ന അവസ്ഥയുണ്ടാകാം. വക്ഷസ്ഥലത്ത് പീഡകളൊക്കെ വളരെ കൂടുതലായിട്ടുണ്ടാകാം. അതുപോലെ കോശങ്ങൾ, സെല്ലുകൾക്കൊക്കെ തന്നെ ചില ബലക്കുറവുകൾ, ആ തരത്തിലുള്ള അർബുദം പോലുള്ള രോഗങ്ങൾ പിടിപെടുക. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മാസമുറകളൊക്കെ തന്നെ തെറ്റുന്ന അവസ്ഥകൾ വളരെ കൂടുതലായിട്ടാവും. ആ തരത്തിലുള്ള യൂട്രസ് സംബന്ധമായ വിഷയങ്ങൾ, ഉദര സംബന്ധമായ വിഷയങ്ങൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു നക്ഷത്ര ജാതകര് തന്നെയാണ്. അതുപോലെ ഇവർക്ക് ഫൈബ്രോയിഡ്സ് അല്ലെ ആ തരത്തിലുള്ള ശസ്ത്രക്രിയ സംബന്ധമായ വിഷയങ്ങൾ, യൂട്രസ് റിമൂവ് ചെയ്യുന്ന അവസ്ഥകളുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കൂടുതലായും ഉണ്ടാകുന്ന ഒരു നക്ഷത്രം തന്നെയാണ് രോഹിണി നക്ഷത്ര ജാതകർ. അതുകൊണ്ട് തന്നെ ഇവർ ഉപയോഗിക്കേണ്ട ഒരു സ്റ്റോൺ ബേസ് എന്ന് പറയുന്നത് ചന്ദ്രകാന്തം എന്ന് പറഞ്ഞ സ്റ്റോൺ ബേസ് ഉപയോഗിക്കുന്നത് വളരെ സ്റ്റോൺ കല്ലെന്ന് പറ കല്ല് നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മോതിരമായിട്ടോ ലോക്കറ്റായിട്ടോ കമ്മലായിട്ടോ മൂക്കുത്തിയായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകിച്ച് കഴിക്കേണ്ട ഒരു ഭാഗബലം എന്ന് പറയുന്നത് നാഗക്ഷേത്രത്തിൽ ദർശനങ്ങൾ നടത്തുക. പ്രത്യേകിച്ച് ഗ്രഹശാന്തി കാര്യങ്ങൾ രാഹുവിന് കഴിക്കുക. അതുപോലെ ഭാഗ്യ സൂക്താർച്ചന ദേവീ നടൽ മുടങ്ങാതെ തന്നെ കഴിക്കുക. ദേവീ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കാര്യങ്ങൾ വഴിപാട് കഴിക്കുക. ഭാഗ്യ സൂക്താർച്ചന പക്ക നക്ഷത്രത്തിൽ കഴിക്കുക. തിങ്കളാഴ്ച വ്രതശുദ്ധി ഭാഗഫലങ്ങൾ കഴിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായിരിക്കും. നാഗക്ഷേത്രം സർപ്പപ്പാട്ട നൂറും പാലും ഒക്കെ വഴിപാട് മുടങ്ങാതെ തന്നെ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. ഇപ്പം ഈ ഒരു ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെ രോഗഭാഗഫലങ്ങളും അതിന് പരിഹാരങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് പൂർണ്ണമായ ഒരു ഫലം അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജാതക പരിശോധന നടത്തി ആ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ രോഗം മാറുമോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കപ്പെടും. അതിലുപരി നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളൊരു രോഗം സംഭവിക്കപ്പെടുന്നു, അല്ലെ രോഗത്തിന് രോഗം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ പരിഹാരം കിട്ടുന്നത് അർത്ഥമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ഔഷധ സേവ തന്നെയാണ് വളരെ നന്നായിരിക്കും. ഡോക്ടറെ കണ്ട് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക, അത് വളരെ നന്നായിരിക്കും, അതാണ് ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ ഈ ഔഷധ സേവ കഴിച്ചാൽ ഈ ഔഷധം നമ്മുടെ ശരീരത്തിൽ പിടിക്കുക എന്നുള്ളതൊരു അനിവാര്യമായ ഒരു ഘടകമാണ്. നമ്മൾ എന്നും കൊന്നും നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ഭാഗഫലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ മരുന്നൊന്ന് നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല നൂറ് ശതമാനം ആൾക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധസേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകപ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്നറിയുക, ആ രോഗത്തിന് വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക, ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ഭാഗഫലങ്ങൾ ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക. അപ്പോൾ തീർച്ചയായും ആ ശരീരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാടവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.